പരം ാണ് ഏറ്റുവാങ്ങിയത് അഞ്ഞൂറിലധികം സ്റ്റിച്ചുകൾ ഉണ്ടായിരുന്നു എന്ന് ഒരു കാല് നഷ്ടപ്പെടേണ്ടി വന്നു ചെയ്തവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ മനസ്സില്ല പിടിച്ചു നിൽക്കുന്നുള്ള ഒരു വാശിയും കൂടി ആയിരുന്നു ഞാൻ പുറത്ത് അമ്മ ടി വി കണ്ടോ ഞാൻ പുറത്ത് വന്നിട്ട് ഇവിടെ എത്തും ഇവിടെ വെട്ടിട്ട് ഞാൻ സംഭവം നടന്ന ശേഷം ഞാൻ ഒച്ച വെച്ചപ്പോഴാണ് അമ്മയ്ക്ക് സംശയം അമ്മ അകത്തുനിന്ന് ഇറങ്ങി വന്നത് കൈയും കയ്യിൽ അത് മാംസത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എല്ലെല്ലാം പൊട്ടിയിരിക്കുകയായിരുന്നു അതിങ്ങനെ തൂങ്ങി കിടക്കണ്ടായിരുന്നു ഞാൻ ഞാൻ ഷട്ടിൻ്റെ പട്ടം കഴിച്ചു ഞാൻ അകത്തോട്ടാക്കിട്ട് ഞാൻ അകത്തോട്ട് എടുത്തു വെച്ചതെല്ലാം ഞാൻ തന്നെയായിരുന്നു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന

നടന്നു വന്ന വഴികളെല്ലാം കനൽ വഴികളായിരുന്നു പതിനഞ്ചു വർഷത്തെ രാഷ്ട്രസേവനം അതിനുശേഷം ജനാധിപത്യത്തിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ നേരിടേണ്ടി വന്നത് അക്രമമായിരുന്നു എങ്ങനെ ആണ് ജീവിതത്തിലെ ഈ ഒരു വലിയ യാത്ര ഇന്ന് ബി ജെ പിയുടെ ഒ ബിസി മോർച്ചയുടെ ഉപാധ്യക്ഷനായി നിൽക്കുമ്പോൾ നോക്കിക്കാണുന്നത് രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ സംഭവിക്കേണ്ടതായി ഇരുന്നില്ല കാരണം ഇവിടെ അങ്ങനെയൊരു പ്രശ്നമുള്ള മേഖല ആയിരുന്നില്ല പക്ഷെ അന്ന് അടുത്ത് തൊട്ടടുത്ത് നടന്ന പഞ്ചായത്തുകൾ നടന്ന പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവിടെ അത് സംഭവിച്ചത് ഇവിടെ ആരുമായിട്ട് ഒരു സംഘർഷമൊന്നും ഇല്ലാത്തൊരു മേഖലയായിരുന്നു നല്ല രീതിയിൽ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പക്ഷേ വോട്ടിന്റെ ഒരു വർദ്ധനവുണ്ടായിരുന്നു ഇവിടെ ആ വർദ്ധനവിന്റെ ഒരു ഇതും കൂടെ ആണ് അതിൽ അഞ്ഞൂറിലധികം സമൂഹത്തിന് വേണ്ടിയാണ് എങ്ങനെയാണ് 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 അതിനെ അതിനെ നേരിടാൻ സാധിച്ചത് സാധിച്ചത് അല്ലെങ്കിൽ മറികടക്കാൻ ഒരു ഇമോഷണൽ സിറ്റുവേഷൻ നമുക്ക് ചെറുപ്പം മുതൽ നമ്മൾ വളർന്ന സാഹചര്യം പട്ടാളത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വന്ന എല്ലാം നമ്മുടെ മനസ്സിനെ കരുത്താക്കി അതിന്റെ ഒരു പിൻബലത്തിൽ പിടിച്ചു നിക്കണം എന്നുള്ള പിന്നെ ഈ ചെയ്തവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ മനസ്സില്ല പിടിച്ചു നിക്കണം എന്നുള്ള ഒരു വാശിയും കൂടി ആയിരുന്നു ഇതുവരെ അതെ തീർച്ചയായിട്ടും ആ ആ നമ്മൾ ഈ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് പറഞ്ഞു ഇടത്താണ് ഇരിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ് സംഭവം ദിവസത്തെ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഏപ്രിൽ രണ്ടാം തീയതി രണ്ടായിരത്തി പതിനെട്ട് അതിന്റെ തലേ ദിവസം വരെ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല അന്ന് ഞാൻ വന്നു പകല് കാലത്ത് നേരത്തെ പോകണ്ടായിരുന്നു അപ്പൊ അന്ന് ഹർത്താലായിരുന്നു കേരളത്തിൽ അപ്പൊ അന്ന് ഞാൻ പോകണം എന്ന് വിചാരിച്ചു പെട്ടെന്ന് പ്രോഗ്രാം ചേഞ്ച് ചെയ്തു ചേഞ്ച് ചെയ്തപ്പോൾ പിന്നെ നമുക്ക് ഒന്നുമില്ല ലഹർത്താലാണല്ലോ അപ്പോൾ ഞാൻ വൈകുന്നേരം കിടന്നുറങ്ങി അപ്പോഴാണ് എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ വന്നു അവരുടെ കൂടെ നടക്കാൻ ഇറങ്ങി ഞാൻ ഇവിടുന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറത്തുള്ള ടൗണിൽ പോയി കരഞ്ഞ അടിച്ച് വന്ന് ഇങ്ങോട്ട് കയറി നമ്മൾ ഇരിക്കുന്ന ഇവിടെ എത്തുമ്പോഴാണ് ബാക്കിൽ നിന്ന് സൗണ്ട് വന്ന് ഈ കുറച്ച് സെക്കൻഡ് ഉള്ളിലെല്ലാം നടന്നു ഈ ഒരു പൊസിഷനിലാണ് ഈ സംഭവം നടന്നത് അമ്മയുണ്ടായിരുന്നു ഞാൻ പുറത്ത് അമ്മ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ പുറത്ത് വന്നിട്ട് ഇവിടെ എത്തും ഇവിടെ വെട്ടിട്ട് ഞാൻ ഇല്ല കൂട്ടുകാർ അവരുടെ വീട്ടിൽ നിന്നു ഞാൻ തനിച്ച വന്നത് ഇവിടെ എത്തി സംഭവം നടന്ന ശേഷം ഞാൻ വെച്ചപ്പോഴാണ് അമ്മയ്ക്ക് സംശയം എന്ന് വെച്ചാൽ അമ്മ അകത്തുനിന്ന് ഇറങ്ങി വന്നത് അമ്മ അകത്തുനിന്ന് ഇറങ്ങി വന്ന ശേഷമാണ് അവര് അമ്മ ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് ഈ അക്രമികളിവിടുന്ന് ഓടി രക്ഷപ്പെട്ടത് രക്ഷപ്പെട്ടത് എന്നിട്ട് അമ്മ തന്നെയാണ് വെച്ച് ഇവിടെ എൻ്റെ എല്ലാം കൂട്ടി അവർ വന്നിട്ടാണ് നമ്മളെ എണ്ണ എടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത് പോകുമ്പോഴേ അറിയായിരുന്നു ഇവിടുന്ന് ഞാൻ തന്നെയാണല്ലോ ഇതെല്ലാം കണ്ടിട്ടും എല്ലാം ചെയ്തതും ഞാൻ തന്നെ എൻ്റെ കൈ എടുത്തു വെച്ച് കൈയിലത് മാംസത്തിൽ മാത്രമേണ്ടായിരുന്നുള്ളൂ എല്ലെല്ലാം പൊട്ടിയിരിക്കും തൂങ്ങി കിടക്കണ്ടായിരുന്നു ഞാൻ തന്നെയാണ് എൻ്റെ ഷർട്ടിന്റെ പട്ടം അയച്ച ഞാൻ അത്തോട്ടാക്കിട്ട് ഞാൻ അകത്തോട്ട് എടുത്തു വെച്ചതെല്ലാം ഞാൻ തന്നെയായിരുന്നു എന്തായിരുന്നു പ്രധാന കാരണം ബാലകൃഷ്ണൻ എന്ന് പറയുന്ന എന്നോട് എന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ ഇ തൊട്ടടുത്ത് പഞ്ചായത്തിന്റെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ പറഞ്ഞല്ലോ അപ്പോൾ എന്തുമായി ബന്ധപ്പെട്ട പ്രശ്നം പ്രശ്നം തന്നെയാണ് അവിടെ ഈ അവിടുത്തെ പ്രവർത്തകരെ മറ്റുള്ള പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു ഞാൻ വച്ച പ്രശ്നമല്ല പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി എന്നുള്ള ഒരു സ്ഥാനം വഹിക്കുന്ന വ്യക്തി ആയിരുന്നു ഞാൻ അപ്പോൾ അവർക്ക് അവരുടെ ടാർഗറ്റ് രാഷ്ട്രീയ സ്ഥാനം വഹിക്കുന്ന മുഖ്യ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം ആവതിൽ ഞാൻ വന്ന് പെട്ടു ഈ ഈ ആൾക്കാരുണ്ടല്ലോ തന്നെയായിരുന്നു ഒരു വ്യക്തി ഇവിടെ വരണമെങ്കിൽ നാട്ടിലെ ആൾക്കാരില്ലാതെ വരാൻ പറ്റൂ നാട്ടിലെ പരിചയ സംബന്ധിച്ച് മാത്രമല്ല ഇവിടെ എത്താൻ പറ്റുള്ളൂ ഇവിടുത്തെ ആൾക്കാരുണ്ട് തിരിച്ചറിയുന്ന എങ്ങനെ മുഖത്തേക്ക് നോക്കാൻ ചോദ്യം മനുഷ്യത്വം ഇല്ലായ്മയുടെ ചോദ്യം അവർക്ക് മോളിൽ കിട്ടിയ നിർദ്ദേശം അവരത് അനുസരിച്ചു നോക്കുന്നില്ലല്ലോ അവർക്ക് പിന്നീട് ആരും വന്ന് സംസാരിച്ചിട്ടോ അതൊന്നും ഇല്ല ഞാൻ ആരെയും സംസാരിക്കാൻ പോവാറില്ല നമ്മളൊരു മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരായിട്ട് ഞാൻ അധികം അതുകൊണ്ട് നിർത്തിയതാണ് ഞാൻ കാരണം ഞാൻ ഇത്രയും കോപ്പറേറ്റീവായി നിന്നിട്ട് പോലും നമ്മൾക്ക് ഇങ്ങനെ ഒരു അനുഭവം കിട്ടിയതുകൊണ്ട് ഞാൻ വീണ്ടും കോപ്പറേറ്റ് ചെയ്യേണ്ട കാര്യം ഇല്ലല്ലോ എന്ന് വെച്ചാൽ ഞാൻ മനഃപൂർവ്വം എങ്ങനെയാണ് ഒരു കാൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഉൾക്കൊള്ളാൻ സാധിച്ചത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട് പക്ഷെ നമുക്കത് സംഭവിച്ച ശേഷം നമുക്കത് കഴിഞ്ഞാൽ ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റില്ലല്ലോ ഇതിപ്പോ രാഷ്ട്രമത്തെ പട്ടാളത്തിലോ വെച്ച് സംഭവിച്ചാണെങ്കിൽ നമ്മൾ രാജ്യത്തിന് സമർപ്പിച്ചു എന്ന് പറയാം പക്ഷേ ഇത് സംഭവിച്ചത് ഞാൻ പക്ഷേ നമുക്ക് നമ്മൾ എന്ത് ചെയ്താലും അത് തിരിച്ചു വരില്ല എന്നുള്ള ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് നമ്മളത് റിക്കവറി വർഷം പതിനേഴ് വർഷം ഇരുപത്തിനാല് ദിവസത്തോളം ഞാൻ ആർമിയിൽ ഉണ്ടായിരുന്നു പതിനേഴ് വർഷം ഉണ്ടായിരുന്നു ഫുൾ സർവീസ് ചെയ്തിട്ട് ഞാൻ വന്നത് പതിനേഴ് വർഷം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഈ പഞ്ചായത്തിൽ ആദ്യമായിട്ട് ശാഖ തുടങ്ങുമ്പോൾ ഇതായിരുന്നു സംഘസ്ഥാൻ അവിടെ വെച്ചിട്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൻ്റെ ഓർമ്മ ചെയ്യാൻ എൺപത്തി ആറിൽ ഇവിടെ ശാഖ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന് ഇതായിരുന്നു സംഘസ്ഥാൻ ഇവിടെ നിന്നാണ് തുടക്കം ഉണ്ടായിരുന്നത് അന്നും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഏരിയയാണ് അന്നും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു പിന്നെ ഒരു നോർമലായി പോയി മിതമായി പോയി അതിൻ്റെ ഇടയിലൂടെ എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞു പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞ ഉടനെ ഞാൻ ജോലിക്ക് കയറിപ്പോയി പ്ലസ് ടു കഴിഞ്ഞൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ ആർമിയിൽ ജോയിൻ ചെയ്തു അധികം കഴിഞ്ഞാൽ നിന്നിട്ടില്ല അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ പിന്നെ ഇവിടെ ഫുള്ളായിട്ട് ഫുൾ ടൈം ആയി ഇറങ്ങി പ്രവർത്തിച്ചു പഞ്ചായത്ത് അധ്യക്ഷനെ അമ്മയായിരുന്നു സ്ഥാനാർത്ഥി ഇവിടെ നല്ലൊരു വോട്ട് പിടിച്ചു ഒരുപാട് വർഷത്തെ ചരിത്രം കോൺഗ്രസ് ഇവിടെ ജയിക്കില്ലായിരുന്നു അങ്ങനെ പാട്ടുള്ള കോൺഗ്രസ് ജയിച്ചു ഇപ്പം നമ്മുടെ ഇവിടെ നല്ലൊരു വോട്ടിങ് ഉണ്ട് കഴിഞ്ഞിട്ട് പഠിച്ചോ പിന്നീടാണോ ഡോക്ടറേറ്റ് എടുക്കുന്നതൊക്കെ ഞാനെല്ലാം ആയി വന്ന ശേഷമാണ് തൃശ്ശൂര് ബേസ് ചെയ്തിട്ട് സ്വാമി വേഗാനന്ദ ചാരിറ്റബിൾ ട്രസ്റ്റ് ഫോർ കൾച്ചർ സയന്റിഫിക് റിസർച്ച് കൊണ്ടൊരു സ്ഥാപനത്തില് ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ അതിന്റെ സെക്രട്ടറി കം ട്രഷറാണ് പുള്ളി മനോജ് അതിന്റെ ഡയറക്ടറാണ് ചെയർമാൻ ആണ് രണ്ടായിരത്തോളം രണ്ടായിരത്തി മൂന്ന് കുട്ടികൾ അതിനകത്ത് പഠിക്കുന്നുണ്ട് ഓൺലൈനായിട്ട് ഓൺലൈനാണ് പഠിക്കുന്നത് കാരണം ഓഫ്ലൈൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പരിധികളൊക്കെ ഉണ്ടല്ലോ കാരണം നമുക്ക് അതിൻ്റെ ബിൽഡിങ്സും താമസ സൗകര്യവും ഇതെല്ലാം ഭയങ്കര കോസ്റ്റിലാണ് പഠിക്കുന്ന കുട്ടികൾ ഇത് വളരെ സാധാരണപ്പെട്ട കുട്ടികൾ ഓട്ടക്കാരനും മക്കളും കൂലിപ്പണിക്ക് പോകുന്ന മക്കളാണ് അതിൽ ഒരുപാട് കുട്ടികളെ ഒരു തേർട്ടി പെർസെൻറ്റ് കുട്ടികൾ സ്വച്ഛമായ ഫീസ് തരാതെ പഠിക്കുന്ന ആൾക്കാരുണ്ട് അപ്പോൾ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ സിവിൽ സർവീസ് സർവേനെ വളർത്തുക എന്നുള്ളൊരു ദൗത്യത്തിന് സ്വപ്നമാണ് അത് നടത്തുന്നുണ്ട് അതിൻ്റെ കൂടെ ഞങ്ങളും ഞാനും അദ്ദേഹം കൂടി ചേർന്ന് തന്നെയാണ് പി എച്ച് ഡി എടുത്തത് എനിക്ക് തോന്നുന്നു അച്ഛൻ സഞ്ചരിച്ചിരുന്നത് ആള് സ്വയം സേവനായിരുന്നു ബാബറി മസ്ജിദിൻ്റെ ഇതിനെല്ലാം പുള്ളി പോകാൻ കരസേവനായി പോയിരുന്നു ഒരുപാട് പത്ത് മുപ്പത്തെട്ടോളം ദിവസത്തോളം നമുക്ക് അന്നൊന്നും ഈ മൊബൈൽ ഫോണോ ഒന്നുമില്ല ഏറ്റോന്നുമില്ല പോയി നമ്മളെല്ലാം പ്രതീക്ഷ കൈവിടുമ്പളാണ് പുള്ളിയുടെ സ്വപ്രഭാവത്തില് തിരിച്ചു വരുന്നത് ഓർമ്മകൾ അന്ന് ഓർമ്മയുള്ള പ്രായത്തിലായിരുന്നു അല്ലെ സംഭവം നടക്കുന്നത് പിന്നെ അതെല്ലാം ഇവര് നമുക്ക് പറഞ്ഞ് തന്നിട്ടും പലവരായിട്ട് കേട്ടിട്ടും ഇന്ന് അച്ഛന്റെ കൂടെ പോയിട്ടുള്ള ആൾക്കാരെല്ലാം ഇന്നുമുണ്ട് അപ്പോൾ കാണുമ്പോൾ അവരവരുടെ പഴയ ഓർമ്മകളൊക്കെ കുറച്ച് സമയം ഉണ്ടെങ്കിലും ഞങ്ങള് ഡിസ്കസ് ചെയ്യും നമ്മൾ വളർന്നു വന്ന സാഹചര്യം കണ്ടു വളർന്ന സാഹചര്യം എല്ലാത്തിനും പുള്ളി വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ത് നമുക്ക് ചെറുപ്പത്തിൽ എന്ത് വേണമെങ്കിലും എന്തേലും പുള്ളി സപ്പോർട്ട് ചെയ്യുമായിരുന്നു ആർമിയിൽ പോകണം പറഞ്ഞു ഒറ്റ മോനാണ് ആദ്യം വേണ്ട എന്ന് പറഞ്ഞ ആ വ്യക്തി പിന്നെ ഞാൻ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഫുൾ സപ്പോർട്ട് ചെയ്തു ജോയിൻ ചെയ്ത് കോഴിക്കോട് വെസ്റ്റിൽ നിന്നാണ് ഞാൻ ആർമിയിൽ ജോയിൻ ചെയ്തത് എന്നെ അവിടെ നിന്ന് ജോയിൻ ചെയ്ത് ആർമി വണ്ടി കയറ്റി കോഴിക്കോട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹൈദരാബാദിക്ക് വണ്ടി കയറ്റി വിടുന്ന പോലെ എൻ്റെ ഒപ്പം അവിടെ നിന്നിട്ട് എന്നെ യാത്രയാക്കിയിട്ടാണ് പുള്ളി വന്നത് കാരണം അവരെല്ലാം പറഞ്ഞതെന്നുള്ള സത്യസന്ധമായ വഴികളിലൂടെയാണ് നമ്മൾ ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ആ സത്യസന്ധത വിട്ടിട്ട് ഇന്നും പെരുമാറിയിട്ടില്ല പെരുമാറാൻ ഉദ്ദേശിച്ചിട്ടില്ല ആ വഴിയിലൂടെ പോകാം കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ പല തലമുറകളായിരിക്കും ഇനി വരുന്നതിനു ബാധിക്കും കഴിഞ്ഞു കഴിഞ്ഞു ബാധിക്കും നമ്മൾ അവരുടെ ആ വഴി നമ്മൾ പിന്തുടരണം നമുക്കറിയാം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സദാനന്ദൻ മാസ്റ്റർ അങ്ങേപോലെ ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് ഇരയാകേണ്ടി വന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം രാജ്യസഭയുടെ പടികൾ കയറി പോകുന്നത് നമ്മൾ കണ്ടു വളരെ അഭിമാനത്തോടെ നമ്മൾ നോക്കി നിന്നു അതിനുശേഷം ശിബിചേന വാർത്ത കണ്ടപ്പോഴും അതേ അഭിമാനം തന്നെയാണ് എല്ലാവർക്കും തോന്നിയത് എങ്ങനെയാണ് അതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട് കാരണം വെച്ചാൽ ഇത്രയും യാതന സഹിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന സദാനന്ദനതാ പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഇത്രയും വലിയൊരു അംഗീകാരം കൊടുത്ത് ആദരിച്ചു അത് വളരെ സന്തോഷമുണ്ട് വളരെ ആദരവുണ്ട് ആരോട് വളരെ എനിക്ക് ബഹുമാനമുണ്ട് ഇങ്ങനെ ആക്രമിക്കപ്പെടുന്ന കാലഘട്ടത്തിന് ആക്രമണം അതൊക്കെ അത് അത് എത്ര കേട്ടിട്ടുണ്ടായിരുന്നു ബന്ധങ്ങളുണ്ടായിരുന്നു ഞാനേറ്റം അടുത്ത പല ഇവിടെ എവിടെ പ്രോഗ്രാം വരണമെങ്കിലും ഞാൻ പോയി കാണാറുണ്ട് പുള്ളിയെ ഇത് സംഭവിച്ച ശേഷം ഞാൻ പുള്ളിയെ

അതിനുവേണ്ടി ഞാൻ എന്നിലാവുന്നതും പരമാവധി അതിനുവേണ്ടി ഞാൻ അകമഴിഞ്ഞു പ്രയത്നിച്ച് പാർട്ടിയെ സഹകരിക്കാൻ എല്ലാവിധ സഹായവും എന്നെക്കൊണ്ടാവുന്നതും ചെയ്യും എൻ്റെ ശാരീരികവും മാനസികമായിട്ടുള്ള പരിമിതികൾ വെച്ചിട്ടുള്ള എല്ലാവിധ സഹ ഇതും ഞാൻ ചെയ്ത് പാർട്ടി അതെത്തോളം സംഘം സഹായിച്ചിട്ടുണ്ടാകും ജീവിതത്തെ ഇന്നത്തെ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെറുപ്പം മുതലേ ശാഖയിലൂടെ പഠിച്ചതും അത് കണ്ടു വളർന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയി പോയതുകൊണ്ട് ഞാൻ ആരെയും ഞാൻ പഠിച്ച വഴികളെ മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ കാരണം തെറ്റായി പോകുന്ന ഒരാളെയും ഞാൻ ഉപദേശിക്കില്ല തെറ്റായി കണ്ടാൽ പോലെ അവർ നല്ല വഴി കൊണ്ടുവരാൻ ഉപദേശിക്കാറേ ഉള്ളൂ കാരണം നല്ലൊരു വഴിയാണ് ഈ സംഘം നമ്മളെ പഠിപ്പിക്കുന്നതും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും അതുകൊണ്ടാണല്ലോ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ ആ സംഘത്തോട് ചേർന്ന് പോകുന്നത് ഇന്നും ഇപ്പം നൂറ് നൂറാമത്തെ വർഷം നടന്നുകൊണ്ടിരിക്കുകയാണ് സംഘം നൂറാം പിറന്നാൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അത് ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളും ഇപ്പൊ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഏതൊരു വ്യക്തി നോക്കിയാലും എല്ലാം സംഘപുത്രന്മാരാണല്ലോ സ്വയം സേവകരാണല്ലോ അതുപോലെ സ്വയം സേവനം ഞാൻ ഇവിടെ എന്നോട് ആവുന്നത് ഞാൻ പാർട്ടിക്ക് വേണ്ടി ചെയ്തു ഇപ്പൊ നമുക്കറിയാം ബിജെപിയുടെ അതിൽ ഭയമുണ്ട് ഇടതുപക്ഷത്തിനാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ആർക്കതിലും ഉണ്ടാവുമല്ലോ ഒരാൾ ഒരു കസേര പിടിച്ച് ഇരുന്ന് വർഷങ്ങളോടെ ഇരുന്ന് ഒരു സുപ്രഭത്തിലുള്ള കശേര പോകുമെന്നൊരു അവസ്ഥ വരുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ മനോവിഭ്രാന്തി ഉണ്ടല്ലോ അത് തീർച്ചയായിട്ടും കാരണം അധികാരം ആരാഗ്രഹിക്കാത്തത് അധികാരം തുടർന്നു കൊണ്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ജന ജനതയാണല്ലോ നമ്മുടെ ഇപ്പോൾ കേരളം ഇത്രയും വർഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അവരുടെ അടിയിൽ നിന്ന് അവരുടെ അടിയിൽ നിന്ന് അവരുടെ വോട്ട് ചോരിച്ചും ചോർന്നു പോയി നല്ലൊരു ബേസ് ഇവിടെ അവരുടെ മുന്നിൽ രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ ആക്രമണം ആക്രമണം നേരിടേണ്ടി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകേണ്ടി കുടുംബം എങ്ങനെയാണ് അതിനെ സ്വീകരിച്ചത് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പിന്നീട് കാരണം വളരെ സജീവമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അമ്മയും പെങ്ങളും മാത്രമേ ഉള്ളൂ മൂന്നാള് ചേർന്നിട്ടാണ് അതിൽ അവരുടെ ഭാഗത്തുനിന്നൊരു മുടക്കം ഉണ്ടായിട്ടില്ല കാരണം അവരെ എന്ത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഇന്നത്തെ ദിവസം വരെയും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഇന്ന് പോകണ്ടാവുന്ന മതിയാക്കൂ നിർത്തൂ എന്നുള്ളൊരു വാക്കവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല കാരണം ചെറുപ്പം മുതലേ ഞാൻ പറഞ്ഞു എൺപത്തി ആറില് ഇവിടെ ശാഖ തുടങ്ങി അന്ന് മുതൽ പല പ്രശ്നങ്ങളും ഞമ്മൾ നേരിട്ടിട്ടുണ്ട് ആ നേരി നേരിടുമ്പോഴൊക്കെ ഈ കുടുംബമാണ് അച്ഛൻ്റെ ഭാഗത്തുനിന്നായ ഉണ്ടായ സമയത്തായി ഇപ്പം എൻ്റെ ഭാഗത്തുണ്ടാകുമ്പോഴൊക്കെ കുടുംബം കൂടുന്നത് കൊണ്ടാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് ഇപ്പോ സദാനന്ദന്മാഷ എന്ന് പറയുകയുണ്ടായി ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു അപ്പെന്നോട് പറഞ്ഞു ഇത്തരത്തിൽ വെട്ടയിറ്റ് ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോൾ ഗണഗീതങ്ങൾ എന്ന് പാടിയിരുന്നുവെന്ന് സദാനന്ദന്മാഷൻ പറയുകയുണ്ടായി മത്സ്യം തിലങ്കിരിയും പറയുകയുണ്ടായി അപ്പൊ അതൊക്കെ തരുന്ന ഒരു ഊർജമുണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടാൻ എന്ന് തോന്നിയിട്ടുണ്ട് ഞാൻ അങ്ങയുടെ പോസ്റ്റുമായി അങ്ങയുടെ ഈ പദവിയുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളിലെല്ലാം ഒരു ഗണഗീതം വെച്ച് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്താ ഇതൊരു അടുക്കും ജീവിതത്തെ വാർത്തെടുക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് സംഘം കാരണം അതുപോലെ ഒരുപാട് പ്രസ്ഥാനും ഇത്രയും ഭക്ഷണമൊന്നും നിലനിന്ന് വന്നിട്ടില്ല പക്ഷേ ആ ഒരു അടുക്കും ചിട്ടയും നമ്മൾ പഠിച്ചു വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ ഉൾക്കൊണ്ടാൽ നമ്മൾക്കും നമ്മുടെ വരും തലമുറയ്ക്കും നമ്മളെ കാണുന്നവർക്കെല്ലാം അതൊരു വലിയൊരു ഊർജ്ജമാണ് കാരണം വെച്ചാൽ നമ്മൾ തെറ്റായ വഴി വഴിയിലൂടെ പോയി പേര് സമ്പാദിക്കുന്നതൊക്കെ നല്ലതാണല്ലോ നല്ല വഴി കൂടെ പോയി തലമുറ തലമുറ കൂടെ ൊരു സൽപ്പേർ ഉണ്ടാക്കുക അത് ഈ സംഘത്തിൽ കൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ ഇത്രയും എനിക്കൊരു പേടിയില്ല കാരണം ഞാൻ ഇതിനു മുമ്പും പട്ടാളത്തിൽ ജോലി ചെയ്യുമ്പോൾ മൂന്ന് തവണയോളം ഞാൻ മരണത്തെ മുന്നിൽ കണ്ടിട്ട് അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ട് വന്നതാണ് ഇത് എൻ്റെ നാലാമത്തെ ലൈഫ് വീണ്ടും കിട്ടി അപ്പോൾ ഇനിയുള്ള ജീവിതം പാർട്ടിക്ക് വേണ്ടി സമർപ്പിക്കാൻ തീരുമാനിച്ചു പട്ടാളത്തിലായിരുന്നപ്പോൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഈ രണ്ടാം തീയതി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വലിയൊരു പേടി സ്വപ്നമാണ് കാരണം രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ രണ്ടാം തീയതി ഞാൻ ഓണത്തിന് നാട്ടിലോട്ട് വരികയായിരുന്നു അപ്പോൾ നമ്മുടെ കാശ്മീരിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് അവതിപുരാന്ന് എത്തുന്നതിന് മുമ്പ് ഒരു ഇതുണ്ട് നമ്മുടെ എയർഫോഴ്സ് സ്റ്റേഷൻ ഉണ്ട് അവിടെ വെച്ചിട്ട് ഒരു ബസ് മുന്നിൽ വരുന്ന ബസ്സിന് ഒരു സ്വമോ ഓവർടേക്ക് ചെയ്യും അവിടെ ഉണ്ടായിരുന്ന ഒരു ഇഷ്ടീയ ഡമ്പിൻ്റെ ഉള്ളിലെ ഐ ഡി ഉണ്ടായിരുന്നു ഐ ഡി മൊത്തം പൊട്ടി ബസ്സിലെ എല്ലാവരും എൻ്റെ ചുറ്റുമുള്ളിൽ എല്ലാവരും മരിച്ചായിരുന്നു ഞാൻ ഉറങ്ങിപ്പോയതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടതാണ് എൻ്റെ അടുത്തിരിക്കുന്നവർൻ്റെ തലയെല്ലാം പീസ് പീസായി എൻ്റെ ദേഹത്ത് മൊത്തം ബ്ലഡ് ആയിരുന്നു ഇവിടേക്ക് എത്തുമ്പോഴേക്കും എൻ്റെ ഡ്രസ്സിൽ വേറെ ബ്ലഡായിരുന്നു അങ്ങനെ ആ സിറ്റുവേഷൻ രക്ഷപ്പെട്ടു പിന്നെ ഒരു ദിവസം വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിൻ്റെ ഉള്ളിലൂടെ വെടികൊണ്ട് കടന്നുപോയി ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല തൊട്ടടുത്തിരിക്കുന്ന ഓഫീസർ വേണ്ട അറിഞ്ഞ് ഷിബ് ഒരു വഴികൊണ്ട് പോയിരുന്നു ക്യാപ്പ് അയച്ച് നോക്കുമ്പോഴാണ് ക്യാപ്പിൻ്റെ ഫ്രണ്ടിലെ ഷെയ്ഡിൽ ബേൺ ചെയ്ത് പോയിരിക്കുക പിന്നെ ഒരു ദിവസം വണ്ടി ഞാൻ ടേൺ ചെയ്യുന്ന സമയത്ത് ഉരുണ്ട് താഴെ പോയി രണ്ട് ഉരുളി ഉരുണ്ടോ വണ്ടി നൂറിന് നിന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല ആർക്കും ഒരു ഇതില്ലാതെ രക്ഷപ്പെട്ടു എന്നിട്ടും തളർന്നുകൊണ്ട് തളർന്നാൽ നമ്മൾ തോറ്റില്ലേ ജീവിതത്തിൽ ജീവിതത്തിൽ തോൽക്കാൻ നല്ലല്ലോ ദൈവം നമ്മുടെ ഭൂമിക്കായിരിക്കും നമുക്ക് വേണ്ടി നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കുറേ കർമ്മങ്ങളെ നമ്മുടെ മുകളിൽ ഏൽപ്പിച്ചിട്ടാണല്ലോ ഭഗവാൻ നമ്മളെ ഭൂമിക്ക് വിട്ടിരിക്കുന്നത് ആ കർമ്മങ്ങൾ നമ്മൾ വൃത്തിയായി ചെയ്ത് നമ്മൾ നമ്മുടെ ദൗത്യം അവസാനിപ്പിച്ച് പോകുക ഉള്ളൂ അപ്പോൾ ഭയന്ന് ഞാൻ ഓടിയ ഏതെങ്കിലും മാളത്തിൽ ഒളിച്ചുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ ഞാൻ വീരുവായില്ലേ ചെയ്യുന്ന നമ്മൾ ആരെയും ദ്രോഹിക്കാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടേതായ വഴി സത്യസന്ധമായ വഴി ആരെയും ദ്രോഹിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഒച്ച ദൗത്യം മാത്രമേ ഉള്ളൂ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി എന്താണ് ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ശക്തിയും സഹപ്രവർത്തകരിൽ നിന്ന് കിട്ടുന്ന ശക്തിയും നമ്മൾക്ക് ഇന്നത് ചെയ്യണമെന്ന് നമ്മുടെ ഉള്ളിലുള്ള ഊർജം ചെറുപ്പം മുതൽ സംഘസ്ഥാനം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് നമ്മുടെ ശക്തികൾ ഉണ്ടോ വാക്കുകൾ എന്ന് വെച്ചാൽ തളർന്നു പോകുമെന്ന ഒരു വാക്ക് ഞാൻ ചിന്തിച്ചിട്ടില്ല പട്ടാളത്തിൽ ഒരുപാട് യാതൊരു സഹിച്ചിട്ടുണ്ട് ഒരുപാട് കാരണം കാശ്മീരിലറിയാലോ എന്തെല്ലാം പ്രശ്നമുണ്ടോ എന്ന് അവിടെ നിന്ന് തരണം ചെയ്ത് വന്നു പിന്നെ അരുണാചൽ പ്രദേശ് അതിലും ഗംഭീര സ്ഥലമായിരുന്നു എന്നും വയസ്സും പ്രശ്നങ്ങളും എല്ലായിരുന്നു അവിടെ ആയാലും അവിടെയൊക്കെ നേരിട്ട് എനിക്ക് ഒന്നും ഇവിടെ അതുകൊണ്ട് ഞാൻ തളരും അല്ലെങ്കിൽ ഞാൻ തോൽക്കും എന്നുള്ള ചിന്ത മനസ്സിൽ ഇതുവരെ നിന്ന് രക്ഷിച്ചിട്ടുണ്ട് എന്ന് അപ്പോൾ എന്തോ വലുത് ഈ സത്യം ആ ഒരു പ്രതീക്ഷയിലാണ് ചല്ലെങ്കിൽ എന്നെ കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും ഇഞ്ഞും ഒരു കാര്യം ചെയ്തിട്ട് എന്നെ എന്റെ ദൗത്യം അവസാനിക്കുള്ള ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും അതുകൊണ്ടാണോ എന്നെ ഉപാധ്യക്ഷൻ എന്ന മോർച്ചയുടെ ഉപാധ്യക്ഷൻ എന്ന രീതിയിൽ കാല പ്ലാനുകൾ ഉണ്ടോ പ്ലാനിംഗ് ഇപ്പോ കമ്മിറ്റികൾ ഉള്ളൂ കമ്മിറ്റി വന്നു കഴിഞ്ഞാൽ വന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാന കൂടി തീരുമാനിച്ച് അവർ തരുന്ന എന്താണ് ദൗത്യം ചെയ്യുക കേരളത്തിൽ ബി ജെ പിയുടെ ഒരു ഭാവി നല്ലൊരു ഭാവിയുണ്ട് കാരണം വെച്ചാൽ ബി ജെ പിക്ക് ഭാവിയുള്ളൂ എന്ത് എന്തെന്നാ മറ്റു പാർട്ടിക്കാർ ഇപ്പം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് രാഹുൽ ബംഗാളത്തിൽ ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായത്തേക്ക് അവർ ഭാരതീയ ജനതാ പാർട്ടിയെ ജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരും എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ കാരണം മറ്റുള്ളവരെ ഒരുപാട് കണ്ടു ഇനി കാണാൻ ബാക്കിയുള്ള ഒരു പാർട്ടി പാർട്ടി എന്നുള്ളത് ജനതാ അപ്പോൾ ആ കൈപിടിച്ച് മുന്നോട്ട് കൂടി ഒറ്റക്കെട്ടായി കേരള വിശ്വാസം എനിക്കുണ്ട് അപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ച് നമുക്കറിയാം ഈ ശ്രീധരൻ മത്സരിച്ച സമയത്തൊക്കെ ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്ന ഒരു ഇടമാണ് സംബന്ധിച്ച് പാലക്കാട് എന്ന് പറയുന്നത് അപ്പൊ ഇനി വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് കുറച്ച് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്തൊക്കെയായിരിക്കാം തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ് അതിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ തലങ്ങൾ തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കാരണം ബൂത്ത് സമ്മേളനങ്ങളും എല്ലാം വോട്ട് ചേർക്കലെല്ലാം കഴിഞ്ഞു ബൂത്ത് സമ്മേളനം എല്ലാം എല്ലാ അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ജില്ലാ ജില്ലാതലത്തിനും സംസ്ഥാന തലത്തിൽ നിന്നുള്ള ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് പ്രതീക്ഷകൾ കൂടുതൽ വോട്ടുകൾ ചേർത്തിട്ടുണ്ട് ഒരുപാട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഇനി വരുന്ന ഒരു ഇത് നമ്മുടെ വിജയത്തിൻ്റെ ഒരു ഇതായിരിക്കും മൊത്തം കേരള സംസ്ഥാനം മൊത്തം ഒരു ചോദ്യം ഈ ഈ ഏറെ ഇത്രയും വയസ്സ് വരെ രണ്ട് കാലിൽ ഓടിച്ചാടി നടന്ന് പിച്ച് വെച്ച് ഈ കാലുകൊണ്ടാണല്ലോ പിച്ച് വളർന്ന് ഇതുപോലെ ഇത്രയും രാജ്യങ്ങളും സംസ്ഥാനങ്ങളും ഒക്കെ വിദേശങ്ങൾ വരെ പോയി വന്ന് നടന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരു ഭാവം ഇല്ലാണ്ടാകുമ്പോൾ അതിൻ്റേതായ ഒരു വിഷമം ഉണ്ടാവും ഇല്ലെന്ന് ഞാൻ പറയാം നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ എനിക്കും പറയാൻ പറ്റില്ല കാരണം അതിൻ്റെ വിഷമങ്ങളുണ്ട് പക്ഷേ അത് നഷ്ടപ്പെട്ടിട്ട് നമ്മൾ വെച്ചിട്ടാണ് നടക്കണമെങ്കിലും പല പരിമിതികളുണ്ട് പഴയ ഇപ്പോൾ ഒരാൾ ഓടുന്ന പോലെ ഓടിച്ചാൽ ഇറക്കാൻ എന്നെ കൂടെ സാധിക്കില്ല പക്ഷേ എൻ്റെ ലിമിറ്റേഷനിൽ ഞാൻ കുറച്ച് വൈകിയാലും ഞാൻ ആ ഭാഗം എത്തിച്ചേരും ഞാൻ എൻ്റെ ഈ കാല് വെച്ച് ശബരിമല നടന്ന് കയറി നടന്ന് ഇറങ്ങി അതുപോലെ കുംഭമേളക്ക് പോയി കുംഭമേള പൂർണ്ണമായിട്ട് ഞാൻ ആസ്വദിച്ച് സ്നാനം ചെയ്ത് വന്ന കാരണം മഹാകുംഭം ഈ എനിക്കിത് ലൈഫിൽ കിട്ടത്തില്ല ഇനി നൂറ്റി നാൽപ്പത്തിനാല് കൊല്ലമൊന്നും നമ്മുടെ ലൈഫില്ല അപ്പോൾ മഹാകുംഭം കുംഭമേള വരെ ഞാൻ സന്തോഷത്തോടെ ഞാൻ സഹപ്രവത്തോടി പോകണം എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് എൻ്റെ ഇഷ്ടത്തിന് അവർ എൻ്റെ കൂടെ വരികയും ചെയ്തു അവർ ശബരിമല ഞാൻ നടന്ന് കയറി അയ്യപ്പനത്തൊഴുത് നടന്ന് ഇറങ്ങി ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഞാൻ വണ്ടിയെടുത്ത് തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി കെട്ടുന്ന രച്ച് ഞാൻ തന്നെ വണ്ടി ശബരിമല ഓടിച്ച് കൊണ്ട് വണ്ടി നിർത്തി ഞാൻ തന്നെ നടന്ന് കയറി ഇറങ്ങി റിട്ടേൺ ആ വണ്ടി വീട്ടിൽ കൊണ്ട് നിർത്തുന്നവരെ ഞാൻ തന്നെയായിരുന്നു ചെയ്തത് ഒരാൾക്കും തകർക്കാൻ പറ്റാത്ത ധൈര്യം എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ ധൈര്യം ചോർന്നു പോയിട്ട് പിന്നെ ഞാൻ അല്ലാതാവില്ലേ അപ്പൊ ഞാൻ ഇനി വേറൊന്ന ആൾക്കാര് എന്നെ കണ്ട് പഠിക്കുക എന്ന് പറയണെങ്കിൽ ഞാൻ അവർക്കുള്ള പോസ്റ്റ് എനർജി സ്വരൂപിച്ച് എല്ലാം കൊടുക്കണ്ടേ അതിനുള്ള എല്ലാ പ്രയത്നും എന്റെ ഒരു കൂട്ടുകാരനെ അവൻ ഗുജറാത്തിൽ ഡൽഹിക്ക് പോയതാ സുഹൃത്തിൽ വെച്ചിട്ട് ട്രെയിനിന്റെ അടിയിൽ പോയി അപ്പൊ അവൻ രണ്ടു കാലം ഇല്ല ഒരു കാലം തൊടരുടെ താഴേക്കും ഇല്ല മറ്റേ കാലം മുട്ടിന്റെ താഴേക്കും ഇല്ല പക്ഷെ അവന് രണ്ടു കാലം വെച്ചിരിക്കുന്നത് ഇങ്ങനത്തെ അല്ല ഒരു കവറിംഗ് ഉണ്ട് ജർമ്മൻ ടെക്നോളജി ആണ് നമ്മുടെ കൊച്ചിയിലുള്ളതാണ് ഓട്ടോ പോക്ക അവരുടെ ഹൈ ടെക്നോളജി ആണ് കുറച്ച് എക്സ്പെൻസീവാണ് പക്ഷെ നമുക്ക് എന്തും ചെയ്യാം ഞാൻ ഇതുകൊണ്ടാണല്ലോ ഇപ്പൊ വന്നത് രാത്രി നമുക്ക് ശബരിമലക്കാം അത് കിടക്കുമ്പോന്നില്ല ഇതൊരു ബട്ടൺ ആണ് കാണിച്ചു തരാം കുഴപ്പമില്ലല്ലോ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യണമെങ്കിൽ ഈ ലെഗ് പുറത്തോട്ട് വരും വേണ്ട അയച്ച് തരാം വേണ്ട ഇങ്ങനെ ബാലൻസ് ഉണ്ട് അത് അത് വർഷങ്ങളായിട്ട് വെക്കുമ്പോഴും ആയിട്ട് സെറ്റ് ആയിക്കോളും അങ്ങനെയുള്ള ടെക്നോളജിയാണ് ആണ് നിങ്ങൾ പറഞ്ഞ ടെക്നോളജിന്ന് പറഞ്ഞത് ജയ്പൂർ ഇതാണ് അത് കുറച്ച് ഹാൻഡ് ലൈൻ ആണ് ഞാൻ പെട്ടെന്ന് വീഴാൻ പോകുന്നത് വെച്ചാൽ പോലും ഈ സാധനം ലോക്ക് ആവും കോട്ട ലോക്ക് ഉണ്ട് ലഗ മറ്റേ നീയാണ് ഏറ്റവും ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അഡ്വാൻസ് ഒന്നുമില്ല കോടികളുണ്ട് ഇപ്പൊ എയും ഇതൊക്കെ വന്നുകൊണ്ട് ഒരുപാട് ഹൈടെക്കുകൾ ഒരുപാടുണ്ട് നമ്മളെപ്പോ സാധാരണ ജനത്തിന് പറ്റിയിട്ടുള്ള സേഫായിട്ടുള്ള സാധനം

No usted.